പച്ചമുളകിന്റെ ഞെടുപ്പ് ഇനി ആരും വേസ്റ്റാണെന്നും പറഞ്ഞ് എടുത്ത് കളയാൻ നിൽക്കണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനടുത്ത് നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന്റെ ഞെടുപ്പെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയണ കാര്യമാണ്, നമ്മൾ പച്ചമുളക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ നേരത്ത് പച്ചമുളകിന്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ പച്ചമുളക് നമുക്ക് കേടുകൂടാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകിന്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് പച്ചമുളക് ഫ്രിഡ്ജിലേക്കും വെച്ച് കൊടുത്ത് ഞെടുപ്പ് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു എട്ട് മണിക്കൂർ ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് നമ്മൾ രാത്രി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാത്രി നമ്മൾ ഇതേപോലെ മുളകിന്റെ ഞെടുപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേക്ക് നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ച് ഇപ്പോൾ രാവിലെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ല പോലെ അരിച്ച് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയ ഈ വെള്ളം നമ്മുടെ വീട്ടിലെ പച്ചക്കറിത്തോട്ടം ഉണ്ടാവില്ലേ, പച്ചക്കറിത്തോട്ടത്തിൽ നമ്മുടെ ചീരയ്ക്കൊക്കെ ഇതേപോലെ പുഴുക്കേട് വന്നിട്ടുണ്ടാവും. ചീരയ്ക്കായാലും കരിവേപ്പിലിനായാലും മുളകിന്റെ തൈക്കായാലും ഇതേപോലെ പുഴുക്കേട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. വേറൊരു കെമിക്കലും നമുക്ക് ഈ ഇലകളിലേക്കൊന്നും തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ മുളകിന്റെ ഞെടുപ്പ് നമ്മൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുളകിന്റെ ഞെടുപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഈ മുളകിന്റെ എരിവ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ആ എരിവായിരിക്കും നമ്മൾ ഈ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും. പിന്നെ പുഴുശല്യം ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ വേണ്ടി മാത്രമുള്ളതല്ല ഇത്, നമ്മുടെ ഗാർഡനൊക്കെ ഉണ്ടാവില്ല, ചെടികൾക്കും നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. സാധാരണ നമ്മളെല്ലാവരും പച്ചമുളകിന്റെ ഞെടുപ്പ് വേസ്റ്റാണെന്നും പറഞ്ഞെടുത്ത് വലിച്ചെറിയാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി തൊട്ടാരും വേസ്റ്റാണെന്നും പറഞ്ഞ് പച്ചമുളകിന്റെ ഞെടുപ്പെടുത്ത് വലിച്ചെറിയാൻ പാടില്ല. ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പച്ചക്കറിത്തോട്ടത്തിലെയും ഗാർഡനിലെയൊക്കെ ഇലകളിലെ പുഴുക്കേട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റൂ കേട്ടോ. ഈ വെള്ളം നമ്മുടെ കണ്ണിലോ കയ്യിലോ ഒന്നും ആവാൻ പാടില്ല. അങ്ങനെ ആയാൽ തന്നെ നല്ല പുകച്ചിലുണ്ടാവും. കാരണം മുളകിന്റെ അതേ എരിവ് തന്നെ ഈ മുളകിന്റെ ഞെടുപ്പിനും ഉണ്ടാവും. കാരണം നമ്മൾ എട്ട് മണിക്കൂർ വെള്ളത്തിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടാണ് ഇത് പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നല്ല എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കയ്യിൽ നിങ്ങളിത് സ്പ്രേ ചെയ്യാൻ വേണ്ടി കൊടുക്കരുത്. കുട്ടികളുടെ കണ്ണിലോ കയ്യിലൊക്കെ ആയാൽ നല്ല പോലെ എരിയും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മുളകിന്റെ ഞെടുപ്പൊന്നും എടുത്ത് വേസ്റ്റാക്കി കളയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ടു താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.